ഉണ്ട് ഉണ്ട്, എനിക്ക് സംസാരിക്കണം. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അബദ്ധമായി പോയോ എന്നൊരു ഡൗട്ട് വന്നത്. എന്റെ റബ്ബെ, കയ്യിൽ നിന്ന് പോയോ? അപ്പോഴാണ് ഉമ്മാന്റെ സ്നേഹസമ്മാനം. ആരും കാണാതെ എന്റെ കയ്യിലേക്കൊരു നുള്ളു പാസ് ചെയ്തു. വന്നവർ പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നു. കൊച്ചിന് വട്ടാണോ എന്നായിരിക്കും. കുറച്ച് സമയത്തിന് ശേഷം അവിടെ മുഴുവൻ ചിരിയായിരുന്നു. റബ്ബേ, എനിക്ക് വട്ടായതോ? വന്നവർക്ക് മുഴുവൻ വട്ടായതോ? മോള് കൊള്ളാലോ, മോള് കൊള്ളാലോ. അവന്റെ വാപ്പച്ചി. എന്റെ റബ്ബേ, യോയോ വാപ്പച്ചിയായിരുന്നോ? ഞാൻ നന്നായി ചിരിച്ചു കൊടുത്തു. സയാൻ, നീ ചെല്ലേ, സയാനോ? സെയിൻ? ഹാ, എന്തേലും ആവട്ടെ, അല്ലെങ്കിലും പേരിലെന്തിരിക്കുന്നു, ലുക്കിലല്ലേ കാര്യം. ഞാനൊരു നിഷ്കുവിനെ പോലെ പുറത്തേക്ക് പോയി. അവൻ കുന്തം പോയ ലുട്ടാപ്പിയെ പോലെ എന്റെ പിറകെയും. ഇനി എന്റെ ഫ്രണ്ടിനെ ഒന്നിനെയും കാണാത്തത് കൊണ്ടാണോ സെറ്റാക്കാൻ? ആയിഷ എന്നാണോ പേര്? അവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. റബ്ബേ, ഇവന്റെ സകല മെമ്മറിയും അടിച്ചു പോയോ ആദ്യമായി കാണുന്നത് പോലെ? ഐഷു, ആയിഷ എന്നാണോ പേര്? അവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. റബ്ബേ, ഇവന്റെ സകല മെമ്മറിയും അടിച്ചു പോയോ ആദ്യമായി കാണുന്നത് പോലെ? ഐഷു, നീ കാണാൻ ലുക്കാണ്, സുന്ദരിയുമാണ്, നല്ല സ്മാർട്ടുമാണ്. ഐഷു, നീ കാണാൻ ലുക്കാണ്, സുന്ദരിയുമാണ്, നല്ല സ്മാർട്ടുമാണ്. ഏതൊരാൾക്കും നിന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമാവും. ഇതൊക്കെ അവന്റെ നാവിൽ നിന്ന് ഞാൻ കേട്ടപ്പോൾ എന്റെ മനസ്സിൽ 1000 ലഡ്ഡു ഓരോന്നായി പൊട്ടിത്തുടങ്ങി.